മുമ്പ് ടാപ്പിംഗ് അറിയാത്ത ഒരാളിങ്ങനെ റബ്ബർ ടാപ്പ് ചെയ്ത് വെട്ടി ചെയ്തുകൊണ്ടിരിപ്പോഴാണ് മുതലാളി ഇങ്ങനെ വന്നിട്ട് നോക്കണം. അപ്പോൾ ടാപ്പ് ചെയ്യുമ്പോൾ കത്തി ഇങ്ങനെ മരത്തുമ്മ തട്ടുന്നുണ്ട്. അപ്പോൾ മുതലാളി അവനോട് ചോദിക്കുന്നുണ്ട്, എടാ ഇത് മരത്തുമ്മ തട്ടുന്നുണ്ടല്ലോ എന്ന്. അപ്പം പറയാം, മുതലാളി അത് കുഴപ്പമില്ല, അത് നമ്മൾ ഊറ്റുമ്പോൾ ശരിയാക്കുന്നു. അത് പാൽ ഊറ്റുമ്പോൾ മരത്തുമ്മ തട്ടിയത് ശരിയാക്കുന്നതാണ്. യു ജി സി നെറ്റ് പരീക്ഷ ചോർന്നു, യു ജി സി നീറ്റ് പരീക്ഷ ചോർന്നു, U G C C S R പരീക്ഷ ചോർന്നു, അതുപോലെ തന്നെ രാമക്ഷേത്രം ചോരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ അത് പറയുന്നത് അത് പണി പൂർത്തിയാകുമ്പോൾ അതിന്റെ ചോർച്ച തീരുന്ന്. ഏ അപ്പൊ ഇത് ഈ പറഞ്ഞ മാതിരി അത് ഒരു ന്യായമാണ്. എന്താണ് ഊറ്റുമ്പോ ശരിയാക്ക എന്നുള്ളത് പറഞ്ഞ പോലെ തന്നെ ഒരു ന്യായാണ് പറഞ്ഞത്. എന്തായാലും ആ, അതും പണ്ടാരെ വിശ്വസിച്ചിട്ടുണ്ട്. അത് മുതലാളി വിശ്വസിച്ചു, കാരണം അത് ഊറ്റുമ്പോ ശരിയാക്കുന്നു. കാരണം മരത്തുമ്മ തട്ടിയത് പാലൂറ്റുമ്പോ ശരിയാക്കുന്നു പറഞ്ഞുകൊണ്ട് അത് വിശ്വസിക്കാൻ തക്ക മണ്ടനായിരുന്നു ആ മുതലാളി. അതുപോലെ തന്നെ ഇപ്പൊ ഈ പറയുന്നതൊക്കെ വിശ്വസിക്കാൻ തക്ക മണ്ടന്മാരും നാട്ടിലുണ്ട് എന്നാണ് പറഞ്ഞു വരുന്നത് ലോകത്ത്.